നമ്മളെ വീട്ടിലും പറമ്പിലൊക്കെ കാണുന്ന മുരിങ്ങയുടെ ഇല നമ്മൾ കൂടുതലും ഉപയോഗിക്കാറില്ല അല്ലേ? അപ്പോൾ നമുക്ക് മുരിങ്ങയുടെ ഇല വെച്ചുകൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മുരിങ്ങയുടെ ഇല ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടേ മുരിങ്ങയുടെ ഇലയിൽ നമ്മൾ എന്തോരം വെള്ളമൊഴിച്ച് കഴുകിയാലും അതുമ്മ വെള്ളം തട്ടാത്ത പോലെയാണ്. ഈ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളമൊഴിച്ച അവസ്ഥയാണ്, അതുമ്മ തട്ടാണ്ട് അങ്ങോട്ട് ചാടിപ്പോവും അല്ലേ? അപ്പോൾ നമുക്ക് ആ മുരിങ്ങയുടെ ഇല കഴുകാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വെച്ചാൽ അതൊരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നല്ലോണം വെള്ളത്തിൽ കുതിർന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്കത് നല്ലോണം ഒന്ന് കഴുകി വാര വെക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ ഇല നിങ്ങൾ ഇതുപോലെ ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. ഇതുപോലെ കഴുകുമ്പോൾ നല്ലോണം അത് വൃത്തിയായി കിട്ടും. കഴുകി വാര വെച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങയിലയുടെ തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാളികേര ചമ്മന്തി ഉണ്ടല്ലോ, നാളികേരവും അതുപോലെ തന്നെ പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് ചതച്ച് വെച്ചിരിക്കുന്നത് ആ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം കേട്ടോ. അന്ന് അതൊന്ന് വാടി വരുമ്പോൾ, സെറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല ഇട്ടിട്ട് നല്ലോണം വാട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ മുരിങ്ങയുടെ ഇല ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ് കഴിക്കണത് അല്ലേ? അതുപോലെ തന്നെ നമ്മളെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഈ അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ ഊർജ്ജനില വർദ്ധിപ്പിക്കാനൊക്കെ ഇത് കഴിക്കണത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ BPയും കൊളസ്ട്രോളൊക്കെ കൂടുതലുള്ളപ്പോൾ മുരിങ്ങയുടെ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും. പിന്നെ കുറച്ച് പേരൊക്കെ ഈ മുരിങ്ങയുടെ ഇല ഉണ്ടല്ലോ, അത് ചൂടുള്ള ചോറിലിട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കാറൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ ഈ മുരിങ്ങയുടെ ഇലയിൽ വിറ്റാമിൻ എയും സിയും അതുപോലെ തന്നെ കാൽസ്യം, ഇരുമ്പും അമിനോ ആസിഡൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രതിരോധശേഷി കൂട്ടാനും അതുപോലെ തന്നെ ഓർമ്മശക്തി കൂടാനൊക്കെ നല്ലതാണ് കേട്ടോ നമ്മളെ മുരിങ്ങയുടെ ഇല. നമുക്ക് ഇതൊന്ന് വാടി വരുമ്പോൾ മുരിങ്ങയുടെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ചമ്മന്തിയൊക്കെ ഇതിൽ സെറ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. ഒരു 2 മിനിറ്റൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഇതിനും നമ്മുടെ മുരിങ്ങയുടെ ഇല തോരൻ തയ്യാറായിട്ടുണ്ടാവും കേട്ടോ. മുരിങ്ങയുടെ ഇല തോരൻ ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല കഴുകുന്നതിനുള്ള ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.